പൊന്നാങ്ങളമാരുടെ കൈകൊണ്ട് വെട്ടേറ്റ് മരണപ്പെട്ട കടാങ്കോട്ടുമാക്കം തെയ്യക്കോലമായി പരദേവതാരൂപത്തിൽ പല സ്ഥലങ്ങളിലും കെട്ടിയാടപ്പെടുന്നു. മാക്കപ്പൂതിയുടെ തോറ്റംപാട്ട് ആരംഭിക്കുന്നത് വൈകുന്നേരമാണ്. അതിനു മുൻപ് അണിയറയിലെ ചില ആചാരങ്ങൾ. ഇത് കടാങ്കോട് വീട്. കണ്ണൂർ ജില്ലയിലെ കൂടാളി എന്ന സ്ഥലത്ത് മാക്കത്തെ എന്നും സ്നേഹിച്ചിരുന്ന പന്ത്രണ്ടാമത്തെ ആങ്ങള താമസിച്ചതായി വിശ്വസിക്കപ്പെടുന്ന വീട്. മാക്കവും മക്കളും തെയ്യക്കോലമായി അവതരിക്കുന്നത് ഇന്നിവിടെയാണ്. മാക്കം തോറ്റം പുറപ്പെടുന്നതിന് മുമ്പ് പൂജാമുറിയിൽ സർവ്വദൈവങ്ങളെയും സാക്ഷി വരുത്തി പൊന്നാങ്ങളയുടെ ഓർമ്മ പുതുക്കും. തോറ്റംപാട്ട് തുടങ്ങുന്നതിന് മുമ്പ് ചില കാൽച്ചുവടുകൾ. തോറ്റംപാട്ട് ചൊല്ലുന്നതിന് മുമ്പുള്ള ആചാരക്രിയകൾ. മാക്കത്തിൻ്റെ ജനനം മുതൽ മരണം വരെയുള്ള സംഭവകഥകൾ ഏതാണ്ട് അഭിനയിച്ചുകൊണ്ട് തന്നെ പാടിത്തുടങ്ങുന്നു. പിന്നാമ്പുറത്ത് നടക്കുന്ന മാക്കത്തിൻ്റെ തെയ്യവേഷ ഒരുക്കങ്ങൾ. മാക്കത്തിൻ്റെ മക്കളുടെ വേഷങ്ങൾ തോറ്റത്തിനായി ഒരുങ്ങുന്നു.
കൂടാതെ മാക്കത്തെയ്യക്കോലത്തിൻ്റെ ഒരുക്കങ്ങൾ. തോറ്റം കഴിയുന്നതോടെ തെയ്യം രംഗപ്രവേശം ചെയ്യും. തോറ്റത്തിൽ മാക്കത്തിൻ്റെ ഇരട്ട സന്തതികളുടെ രംഗപ്രവേശ ചടങ്ങ്.
പത്ത് ദിവസം പത്ത് നാഴിക ചെല്ലുമ്പോ
സന്തതികളുടെ പിറവിയാണ് ഇതിൻ്റെ ഉദ്ദേശം.
എടുത്തോ അമ്മ പെയ്തൊഴിയുന്നു.
മക്കളായ ചാത്തുവും ചീരുവും പ്രതിനിധീകരിച്ചുള്ള വേഷപ്പകർച്ചകൾ ചേരുന്നു. രണ്ടേ രണ്ട് പൊന്മക്കളോടുള്ള മാക്കത്തിൻ്റെ വാത്സല്യമാണ് ഈ കാഴ്ച.
എരിയ പൊക്ക് മൂറിപ്പാൻ ചൊക്കിള കത്തിയവ എടുത്തോ.
മാക്കത്തിൻ്റെ മക്കളായ ചാത്തുവിൻ്റെയും ചീരുവിൻ്റെയും വികൃതികൾ കൂടി ഇതിലുൾപ്പെടുത്തിയിട്ടുണ്ട്. മാക്കപ്പോതിയുടെ അനുഗ്രഹത്തിന് വേണ്ടി മോഹിക്കുന്ന ഭക്തജനങ്ങൾ. മനസ്സിൻ്റെ വിഷമങ്ങൾ അണപൊട്ടിയൊഴുകുന്ന ദുഃഖം കേൾക്കാനുള്ള പൊന്മനസ്സുള്ള മാക്കം. തോറ്റംപാട്ട് അറുകൊലയിൽ പ്രവേശിക്കും മുമ്പ് ആ കൊലയിൽപ്പെട്ടുപോയ മാവിലേയൻ എന്ന കാട്ടാളവേഷവും അരങ്ങത്ത് പ്രവേശിക്കുന്നു. ഒരിക്കൽ പോലും പൊന്മക്കളെ കൈവിടാതെ സൂക്ഷിച്ച ഒരമ്മയുടെ ഹൃദയം, അതാണ് ഈ തോറ്റത്തിൻ്റെ ഉദ്ദേശം. ചാത്തുവിൻ്റെ പയറ്റരങ്ങേറുന്ന അതിമനോഹരമായ കാഴ്ച.
വെള്ളാട്ടകലശമെന്ന നിലയിൽ ചെണ്ടമേളങ്ങൾക്കൊത്ത് നൃത്തം ചവിട്ടുന്ന ദേവതകൾ. തോറ്റത്തിൻ്റെ അവസാന രംഗങ്ങളും ആചാരച്ചടങ്ങുകളും മനസ്സിന് കുളിർമ നൽകുന്നു. തോറ്റം തീരാറായ നിമിഷങ്ങളിൽ മാക്കപ്പോതിയുടെ അനുഗ്രഹം ലഭിക്കാൻ കൂടിയ ജനങ്ങൾ. തലേന്ന് വൈകിട്ട് തുടങ്ങിയ തോറ്റം തീരുന്നത് പിറ്റേന്ന് പുലർച്ചെയാണ്. അപ്പോഴേക്കും മാക്കവും മക്കളും തെയ്യക്കോലങ്ങൾ രംഗപ്രവേശം ചെയ്യാറായി. ആദ്യം രംഗപ്രവേശം ചെയ്യുന്നത് മാക്കത്തിൻ്റെ മകനായ ചാത്തുവാണ്. പടവീരൻ്റെ വേഷത്തിൽ കൂടെ മാവിലയനുമുണ്ട്.
ഏകദേശം മുക്കാൽ മണിക്കൂറിനകം അരങ്ങത്ത് വരുന്നത് മാക്കവും മകൾ ചീരുവുമാണ്. തിരുമുറ്റത്ത് വെച്ചാണ് മുടിചാർത്തലും പന്തം കൊളുത്തലും. മാക്കത്തിന് അരയ്ക്ക് ചുറ്റും ആറ് പന്തവും ചീരുവിന് നാല് പന്തവും. അതുപോലെ മേൽമുടിക്ക് മാക്കത്തിന് ഇരുപത്തിയൊന്ന് പന്തവും ചീരുവിന് മൂന്ന് പന്തവുമാണ് പതിവ്. പന്തങ്ങൾ മണിക്കൂറുകളോളം നല്ലെണ്ണയിൽ കുതിർത്ത് വച്ച ശേഷം അരയിൽ ഏതാണ്ട് ഒരു മുഴം അകലത്തിൽ സ്ഥാപിക്കുന്നു. പന്തം കൊളുത്തിയ ശേഷം നടനമാടുന്ന രംഗം ലഹരി പൂണ്ടതാണ്. പന്തങ്ങളുടെ പ്രകാശധാരയിൽ ശരീരമാസകലം നണച്ചാർത്തണിഞ്ഞ് മുഖത്ത് ചായില്യത്തിൻ്റെ ഭീകരത ദ്യോതിപ്പിക്കുന്ന നിറപ്പകിട്ടോടെ, അന്നനട എന്ന് വിശേഷിപ്പിക്കുന്ന നടനസുഭഗതയോടെ മാക്കവും ചീരുവും പടവീരൻ്റെ വേഷമണിഞ്ഞ ചാത്തുവും കാട്ടാളവേഷത്തിൽ മാവിലയനും കണ്ടാൽ ഏതൊരു നിരീശ്വരവാദിയും തെല്ലുനേരം അമ്പരന്ന് പോകും. തറവാട് വീടിന് പ്രദക്ഷിണം വയ്ക്കുന്നു. നടനം തുടരുന്നു.
അടാങ്കോട്ട് തറവാട്ടുകാരെ കൂട്ടുനിർത്തി മാക്കത്തിൻ്റെ കോലം തന്നെയും പൊന്മക്കളെയും ആങ്ങളമാർ അച്ചങ്കര പള്ളിക്കടുത്തുള്ള കിണറ്റിൽ കൊത്തിയെരിഞ്ഞിട്ടു എന്ന് പറയുന്ന രംഗം.
ഹേതുവായി ആങ്ങളമാരും കൂട്ടി പുറപ്പെട്ടു. എന്റെ അച്ചങ്കര പള്ളി കിണറ്റിൽ എന്നെയും എന്റെ വന്മക്കളെയും വെട്ടിക്കോറിക്കൊന്നു അല്ലാഹുവിടുവാനേ.
ഭക്തർക്ക് മനം നിറയെ ആശീർവാദം ചൊരിയുന്ന മാക്കം. തെയ്യത്തിൻ്റെ മുടിയഴിക്കൽ കഴിഞ്ഞാൽ ഈ വർഷത്തെ കളിയാട്ടം അവസാനിച്ചു എന്ന് സാരം. ഇവിടെ മാക്കത്തിൻ്റെ മക്കൾ ചീരു മുടിയഴിക്കുന്നതിന് മുമ്പുള്ള നടനം. മുടിയഴിക്കൽ കഴിഞ്ഞ് വീടിൻ്റെ അകത്ത് തെയ്യക്കോലമായ ചാത്തുവും ചീരുവും.
വാത്സല്യത്തോടെ മാക്കത്തിന്റെ അരികിലേക്ക്. രണ്ടേ രണ്ട് മക്കളെ എന്നും പൊന്നുപോലെ കാത്തു സൂക്ഷിച്ച പരദേവത കടാങ്കോട്ട് മാക്കം.